ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പത്ത് വർഷ ചലഞ്ചൊക്കെ എന്ത്? അതിനും വലിയ ചലഞ്ചുമായി ഇതാ ദിവ്യ ഉണ്ണി ഇരുപത്തിനാല് വർഷ challenge. Ten year challenge social മീഡിയയിൽ എല്ലാവരും ആവേശത്തോടെ പങ്കെടുത്ത ഒരു സംഭവം. സാധാരണക്കാർ, കൊച്ചുകുട്ടികൾ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയക്കാർ, എന്തിന് തൊണ്ണൂറ് വയസ്സുകാർ വരെ മത്സര മനോഭാവത്തോടെ അവരുടെ പത്തു വർഷം മുൻപത്തെ ഫോട്ടോ ഷെയർ ചെയ്തു. ചിലർ അവരവരുടെ സ്വകാര്യത്തിനനുസരിച്ച് ഏഴും എട്ടും അഞ്ചും വർഷ ചലഞ്ചുകളാക്കി മാറ്റി. എന്നാൽ നടി ദിവ്യ ഉണ്ണി അതുക്കും മേലെയായിരുന്നു. ഇരുപത്തിനാല് വർഷ ചലഞ്ചുമായാണ് നടി മിന്നിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ദിവ്യ ഉണ്ണി ഇരുപത്തിനാല് വർഷം മുൻപത്തേതും ഇപ്പോഴത്തേതുമായ രണ്ട് ഫോട്ടോകൾ പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മോഡലിംഗ് ചെയ്തിരുന്ന സമയത്തെ ചിത്രമാണ് ഇത്. സംഗതി വൈറലായി. രണ്ടും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ലെന്നാണ് കമന്റ് ബോക്സുകളിൽ. കുറച്ചുകൂടി ചെറുപ്പമായി എന്നും മറ്റു ചിലർ പറയുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.